നിയമം കടുപ്പിച്ചുകൊണ്ട് വിദേശ രാജ്യങ്ങൾ. ഫാമിലി വിസയിൽ കറക്കമൊക്കെ ഇനി മുടങ്ങും. കുവൈറ്റിലേക്കിപ്പോൾ ഫാമിലി വിസയിൽ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും കൊണ്ടുവരാൻ ആകില്ല. അപേക്ഷകളാകപ്പാടെ തള്ളിയിരിക്കുകയാണ്. കുവൈറ്റിലേക്ക് ഫാമിലി വിസയിൽ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും കൊണ്ടുവരാനാകില്ലെന്ന് അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. ജീവിത പങ്കാളി, 14 വയസ്സിന് താഴെയുള്ള മക്കൾ എന്നിവർക്ക് മാത്രമായി വിസ പരിമിതപ്പെടുത്തിയത് മലയാളികളടക്കമുള്ള വിദേശികൾക്ക് കനത്ത തിരിച്ചടിയാണ് ഏകിയത്. പുതിയ നിബന്ധനകൾ പ്രകാരം പ്രവാസികൾക്ക് കുടുംബ വിസകൾക്ക് അപേക്ഷകൾ നൽകി തുടങ്ങാം. എന്നാൽ എല്ലാ റെസിഡൻസി അഫയേഴ്സ് വകുപ്പുകളിലും കഴിഞ്ഞ ദിവസം മുതൽ പ്രവാസികളുടെ അപേക്ഷകൾ കൈകാര്യം ചെയ്യുന്നത് പുനരാരംഭിച്ചിരിക്കുകയാണ്. കുടുംബ വിസ നടപടികൾ പുനരാരംഭിക്കുന്നതായി കഴിഞ്ഞ ദിവസം ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിരുന്നതാണ്. പരിഷ്കരിച്ച വിസ നിയമം പ്രാബല്യത്തിലായതിന്റെ ആദ്യ ദിനത്തിൽ തന്നെ 1165 അപേക്ഷകൾ ആണ് അധികൃതർ തള്ളിയത്. ഇതിൽ ഏറെയും മാതാപിതാക്കളെ കൊണ്ടുവരാനുള്ള അപേക്ഷകളായിരുന്നു. അതോടൊപ്പം തന്നെ വിവാഹ, ജനന, ബിരുദ സർട്ടിഫിക്കറ്റുകൾ രാജ്യങ്ങളിലെ കുവൈറ്റ് എംബസിയിൽ നിന്നും കുവൈറ്റിലെ വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്നും അറ്റസ്റ്റ് ചെയ്ത രേഖകൾ എന്നിവയാണ് അപേക്ഷയോടൊപ്പം നൽകേണ്ടത്. പുതിയ നിബന്ധന പ്രകാരം അപേക്ഷകർക്ക് കുറഞ്ഞ ശമ്പള നിരക്ക് 800 ദിനാറും യൂണിവേഴ്സിറ്റി ബിരുദവും നിർബന്ധവുമാണ്. ഇത്തരക്കാർക്ക് മാത്രം ഫാമിലി വിസ നൽകിയാൽ മതി എന്നാണ് പുതിയ തീരുമാനം. അതോടൊപ്പം തന്നെ കാനഡയിൽ ഇമിഗ്രേഷൻ മന്ത്രി മാർക്ക് മില്ലർ വിദ്യാർത്ഥി പ്രവേശനത്തിന് 2 വർഷത്തെ പരിധി പ്രഖ്യാപിക്കാൻ ഒരുങ്ങിയിരുന്നു. കഴിഞ്ഞ ദിവസം ഒട്ടാവയിൽ ഒരു പത്രസമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുമ്പോൾ മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കി. ഈ നടപടി ഫെഡറൽ പ്രവിശ്യ അധികാരികൾക്ക് മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ ചൂഷണം ചെയ്യുന്ന സംവിധാനത്തെ ഇല്ലാതാക്കാനുള്ള അവസരം നൽകുമെന്നും മന്ത്രി പറയുന്നു. നമുക്കറിയാം, വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കുന്ന ഒട്ടനവധി പേരാണ് കേരളത്തിൽ നിലവിലുള്ളത്. ഈ പരിധി ഈ വർഷം പുതിയ പഠന വിസകളിൽ 35% കുറവിന് ഇടയാക്കുകയാണ്. ഒന്റാറിയോ പോലുള്ള പ്രത്യേക പ്രവിശ്യകളിൽ കുത്തനെയുള്ള കുറവുകൾ അഭിമുഖീകരിക്കുന്ന സാഹചര്യമുണ്ട്. അത് 50% കവിഞ്ഞു എന്നാണ് വിവരം. മാത്രമല്ല, സെപ്റ്റംബർ 1 മുതൽ ബിരുദാനന്തര വർക്ക് പെർമിറ്റ് നേടുന്നതിൽ നിന്ന് സ്വകാര്യ പൊതുമാതൃകയിലുള്ള സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളെ സർക്കാർ വിലക്കുമെന്നും മില്ലർ വ്യക്തമാക്കിയിരുന്നു. അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ നിന്നും ഉപരിപഠനത്തിനായി ഏറ്റവും കൂടുതൽ പേർ ആശ്രയിക്കുന്ന വിദേശ രാജ്യമായ കാനഡയിൽ കുറഞ്ഞ ഫീസിൽ മികച്ച വിദ്യാഭ്യാസം, ഒപ്പം നല്ല ജോലിയും കുടിയേറ്റ സാധ്യതയുമാണ് കാനഡ തിരഞ്ഞെടുക്കാൻ വിദ്യാർത്ഥികളെ പ്രേരിപ്പിച്ചത്. എന്നാൽ കാനഡ മോഹം മനസ്സിലേറ്റുന്ന ഇന്ത്യക്കാർക്ക് വലിയ നിരാശ നൽകുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള 40% വിസ ആപ്ലിക്കേഷനുകളുമാണ് കാനഡ നിരസിച്ചിരിക്കുന്നത്. ഇതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാനഡ ആസ്ഥാനമായുള്ള മാധ്യമ സ്ഥാപനമായ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം ഫൗണ്ടേഷനാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. കാരണങ്ങൾ വ്യക്തമാക്കാതെയാണ് ഈ നടപടി. അതോടൊപ്പം തന്നെ അപേക്ഷകൾ തള്ളിയിരിക്കുന്നതെന്നും ഇന്ത്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ വിസകളാണ് ഏറ്റവും കൂടുതൽ നിരസിച്ചിരിക്കുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. 2022 ജനുവരി 1-നും 2023 ഏപ്രിൽ 30-നും ഇടയിലുള്ള കാലയളവിൽ കനേഡിയൻ കോളേജുകൾ സ്വീകരിച്ച 8,66,206 സ്റ്റഡി പെർമിറ്റ് അപേക്ഷകരിൽ 54.3% ഇമിഗ്രേഷൻ വിഭാഗം അംഗീകരിച്ചത്. പബ്ലിക് സർവകലാശാലകളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ പബ്ലിക് കോളേജുകൾ സ്വീകരിച്ച അപേക്ഷകളാണ് കൂടുതലായി നിരസിക്കപ്പെട്ടത്. സ്വകാര്യ സ്ഥാപനങ്ങളിലാകട്ടെ ഇത് വളരെ അധികമാണെന്നും കണക്കുകൾ പറയുന്നുണ്ട്. രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ സ്റ്റഡി പെർമിറ്റ് അപേക്ഷകൾ സ്വീകരിച്ച സ്ഥാപനം കോൺസ്റ്റോഗ കോളേജ് ആയിരുന്നു. 61,612 ആണത്. ഇതിൽ 51% അപേക്ഷകളാണ് അംഗീകരിച്ചത്. നയാഗ്ര കോളേജ്, സെന്റ് ക്ലെയർ എന്നിവയ്ക്ക് യഥാക്രമം 42.6%, 42% എന്നിങ്ങനെയാണ് അംഗീകാര നിരക്ക്. ലോയലിസ്റ്റ് കോളേജിന് ലഭിച്ചത് 47% അപേക്ഷകളാണ് അതിൽ അംഗീകരിച്ചതും. എന്നാൽ അതിന്റെ ടൊറന്റോ ബിസിനസ് കോളേജ് ക്യാമ്പസിൽ ഉയർന്ന നിരക്ക് 65%. ഇത്തരത്തിൽ വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കുന്ന മലയാളികൾക്ക് അല്ലെങ്കിൽ കേരളീയർക്ക് വൻ തിരിച്ചടിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. News desk, Keralakaumudi.